സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ മനോഹരമായ നിമിഷത്തിലേക്ക് വിഴിഞ്ഞം. ചരിത്രത്തിൽ ഇടം നേടി കേരളവും വിഴിഞ്ഞവും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ 11 മണിക്ക് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്മീഷൻ ചെയ്തു. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച ഉത്സവ പ്രതീതിയിലാണ് വിഴിഞ്ഞം. രാവിലെ 11 മണിക്കായിരുന്നു ഉദ്ഘാടനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന മന്ത്രിമാരായ VN Vasavan, Saji Cherian, GR Anil, Gautam Adani, Karan Adani, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിന്റെ അഭിമാനമാണ് വിഴിഞ്ഞം തുറമുഖം. രാജ്യത്തെ ആദ്യ സമർപ്പിത ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖവും ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖവുമാണ് വിഴിഞ്ഞം. അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്ന് 10 നോട്ടിക്കൽ മൈൽ മാത്രം അകലെ പ്രകൃതിദത്തമായ ആഴമുള്ള വിഴിഞ്ഞം തുറമുഖം ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നു. ഇന്ത്യൻ കണ്ടെയ്നർ നീക്കത്തിന്റെ 75% ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖമായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ വിഴിഞ്ഞം സജ്ജമാവുന്നതോടെ കൊളംബോ തുറമുഖം കൈകാര്യം ചെയ്യുന്ന നല്ലൊരു ഭാഗം ഇന്ത്യൻ ട്രാൻസ്ഷിപ്മെന്റ് കാർഗോയും വിഴിഞ്ഞത്തേക്ക് എത്താനുള്ള വഴിയൊരുങ്ങുകയാണ്. ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന നിലയിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് മാറുന്നതോടെ ടൂറിസം രംഗത്തും വിഴിഞ്ഞം കുതിപ്പ് കൊണ്ടുവരും. മാസം 25 ക്രൂസ് കപ്പലുകളെങ്കിലും വിഴിഞ്ഞത്ത് എത്തും എന്നാണ് ടൂറിസം മേഖലയിലുള്ളവർ അനുമാനിക്കുന്നത്. നിലവിൽ കൊച്ചിയിൽ പ്രതിമാസം 20 ക്രൂസ് കപ്പലുകൾ അടുക്കുന്നുണ്ട്. ഇതിലും നേട്ടമുണ്ടാക്കാൻ വിഴിഞ്ഞത്തിന് സാധിക്കും. ഒരുമിച്ച് ഒട്ടേറെ വിദേശ ടൂറിസ്റ്റുകൾ എത്തും എന്നതാണ് ക്രൂസ് കപ്പലുകൾ അടുക്കുന്നതിന്റെ ഗുണം. വലിയ ക്രൂസ് കപ്പലുകളിൽ ഒരുമിച്ച് എത്തുന്നത് 4000 മുതൽ 5000 വരെ ടൂറിസ്റ്റുകളാണ്. ഇവർ ഒരുമിച്ച് ഒരു ദിവസം ചിലവിടാൻ ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും നഗരങ്ങളിലേക്കും എത്തും. സാധാരണ നിലയിൽ രാവിലെ 6-നും 7-നും ഇടയിൽ ടൂറിസ്റ്റുകളെ ഇറക്കിയ ശേഷം രാത്രിയോടെ തന്നെ ടൂറിസ്റ്റുകളുമായി അടുത്ത സ്ഥലത്തേക്ക് മടങ്ങുന്നതാണ് ക്രൂസ് ഷിപ്പുകളുടെ രീതി. ഒരു പകൽ ചിലവിട്ട കാഴ്ചകൾ ആസ്വദിക്കാനും ഷോപ്പിങ്ങിനുമാണ് വിദേശികൾ നഗരത്തിലേക്ക് ഇറങ്ങുക. ക്രൂസ് കപ്പലുകൾക്ക് പ്രത്യേക ടെർമിനലുകൾ ഉണ്ടാകും. സാധാരണ ക്രൂസ് കപ്പലുകൾ എത്തുമ്പോൾ ടൂർ പാക്കേജുകൾ നേരത്തെ ക്രമീകരിക്കുന്നതാണ് പതിവ്. ചിലർ പാക്കേജ് ഒഴിവാക്കി സഞ്ചാരികളുടെ ഇഷ്ടം പോലെ യാത്രയ്ക്ക് അവസരം നൽകും. ഇത്തരം യാത്രകൾ പ്രദേശത്തെ ടാക്സികൾക്കും മറ്റും ഗുണം ചെയ്യും. നല്ല സാമ്പത്തിക ശേഷിയുള്ളവരാണ് ക്രൂസ് ഷിപ്പിൽ പൊതുവെ എത്താറുള്ളത്. ഇവർ ഷോപ്പിങ്ങിനും ഭക്ഷണത്തിനുമൊക്കെ നന്നായി പണം ചെലവാക്കും. അങ്ങനെ വിഴിഞ്ഞത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും ഉയരുകയാണ്. തുറമുഖം വികസിക്കാനിരിക്കുന്ന വിമാനത്താവളം, വിശാലമായ പാതകൾ, ടെക്നോ പാർക്ക് തുടങ്ങി തിരുവനന്തപുരം ചെറുപ്പത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പുതിയ നഗരം അത് രൂപപ്പെടുകയാണ്. അതേസമയം ഒരു പ്രേത നഗരമായി അവശേഷിക്കാതെ അതിന്റെ സകല ഒരു ഉണർവിലും പച്ചപ്പിന്റെ കടലായി പഴയ തിരുവനന്തപുരം നഗരം ഊർജ്ജസ്വലമായി നിലകൊള്ളുന്നു എന്നാണ് പല ആൾക്കാരും ഈ ഒരു വരവിനെക്കുറിച്ച്, വിഴിഞ്ഞത്തിന്റെ ഈ ഒരു പുതിയ വരവിനെക്കുറിച്ച്, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തെക്കുറിച്ചൊക്കെ അഭിമാനം കൊള്ളുന്നത്. തിരുവനന്തപുരം ഭാവിയിൽ രണ്ട് അത്ഭുത നഗരങ്ങളാകും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. തുറമുഖത്ത് ട്രാൻസ്ഷിപ്മെന്റ് ഇങ്ങനെയാണ്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ: കൂറ്റൻ ചരക്ക് കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ വിഴിഞ്ഞം യാർഡിലേക്ക് മാറ്റും. അതിനുശേഷം ചെറിയ കപ്പലുകളിൽ മറ്റു തുറമുഖങ്ങളിലേക്ക് കയറ്റി അയക്കും. പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് പൂർണ്ണമായി കൺട്രോൾ റൂമിലിരുന്ന് നിയന്ത്രിക്കാവുന്ന വിധമാണ് കയറ്റിറക്കം നടത്തുന്നത്. ചരക്ക് നീക്കം: തുറമുഖത്ത് മദർഷിപ്പിൽ എത്തിച്ച കണ്ടെയ്നറുകളെ ഷിപ്പ് ടു ഷോർ ക്രെയിൻ ഉപയോഗിച്ച് ഇന്റർ ട്രാൻസിറ്റ് വെഹിക്കിളിലേക്ക് മാറ്റും. ITവിൽ നിന്ന് കണ്ടെയ്നറുകൾ യാർഡ് ക്രെയിൻ ഉപയോഗിച്ച് വിഴിഞ്ഞം യാർഡിലേക്ക് മാറ്റും. യാർഡിൽ സൂക്ഷിച്ചിരുന്ന കണ്ടെയ്നറുകൾ ഇതേ രീതിയിൽ തിരികെ ബർത്തിൽ എത്തിച്ച് ഫീഡർ കപ്പലുകളിലേക്ക് മാറ്റും.
ടഗ് ബോട്ട്, വലിയ ബാർജുകളും മറ്റും വലിച്ചുകൊണ്ടുപോകുന്ന ശക്തിയേറിയ എഞ്ചിനോട് കൂടിയ ചെറു കപ്പൽ. തുറമുഖങ്ങളിൽ കപ്പലുകൾക്ക് വഴികാട്ടിയായും കപ്പലുകളെ നിയന്ത്രിച്ച് ശരിയായ ദിശയിലേക്ക് എത്തിക്കുന്നതിനും ഇവയെ ഉപയോഗിച്ചാണ്. വിഴിഞ്ഞം തുറമുഖത്ത് 4 ടഗുകളുണ്ട്. കണ്ടെയ്നർ യാർഡിലാണ് സൂക്ഷിക്കുക. ഓരോ കണ്ടെയ്നറിനും പ്രത്യേക തിരിച്ചറിയൽ കോഡുണ്ടാകും. എവിടെ നിന്ന് എവിടേക്ക് ഏത് കപ്പൽ കൊണ്ടുപോകേണ്ടതാണ് എന്ന വിവരങ്ങൾ അടങ്ങിയതാണ് ഈ കോഡ്. ഇതനുസരിച്ച് കണ്ടെയ്നറുകൾ അതത് സ്ഥലങ്ങളിൽ സൂക്ഷിക്കും. Ship to shore crane transshipment, ആവശ്യങ്ങൾക്കുള്ളത് പൂർണ്ണമായും ഓട്ടോമാറ്റിക്കായി പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന ഷിപ്പ് ടു ഷോർ ക്രെയിനുകളാണ്. 72 മീറ്റർ വരെ കരയിൽ നിന്ന് കപ്പലിന്റെ ഭാഗത്തേക്ക്, 20 മീറ്റർ വരെ കരയിലേക്കും നീക്കാൻ സാധിക്കും. 74 മീറ്റർ വരെ ഉയർത്താനും ശേഷിയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലിന്റെ വീതി ഏകദേശം 62 മീറ്ററാണ്. ബർത്തിൽ നിന്ന് കണ്ടെയ്നറുകൾ ഒരു കപ്പലിലേക്ക് കയറ്റുന്നതും ഇതേ രീതിയിലാണ്. 8 STS ക്രെയിനുകൾ വിഴിഞ്ഞത്തുണ്ട്. 24 യാർഡ് ക്രെയിൻ യാർഡിൽ കണ്ടെയ്നർ കയറ്റാനും ഇറക്കാനും ഉപയോഗിക്കുന്ന ക്രെയിൻ. 28 ഇന്റർ ട്രാൻസിസ്റ്റ് വെഹിക്കിൾ കണ്ടെയ്നർ കരയിലേക്ക് എത്തിച്ചാൽ ഇന്റർ ട്രാൻസിസ്റ്റ് വെഹിക്കിൾ എന്നറിയപ്പെടുന്ന ട്രക്കുകളിലേക്കാണ് ഇറക്കുക. തുറമുഖത്ത് കണ്ടെയ്നർ നീക്കം ഈ വാഹനങ്ങളാണ്. ഇത് ഓടിക്കാൻ പ്രത്യേകം പരിശീലനം ലഭിച്ച ജീവനക്കാരുണ്ടാകും. 28 ITVകളാണ് തുറമുഖത്തുള്ളത്. അങ്ങനെ വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു പുത്തൻ ഉണർവ്, അതിലൂടെ കേരളത്തിന് ഒപ്പം രാജ്യത്തിന്. News desk Karma News.